സുഹൃത്തുക്കളെ, കുറച്ചു മുൻപും nimishapriya കേസിൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താ അൽ മെഹദി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ട്. അത് മലയാളത്തിലെ ഒരു പ്രധാനപ്പെട്ട പത്രം പ്രസിദ്ധീകരിച്ചൊരു വാർത്തയും അതിന്റെ ചുവടെ വന്ന കുറെ കമന്റുകളും ചേർത്തിട്ടാണ് കൊലപാതകിയെ ഇരയായി ചിത്രീകരിക്കാനുള്ള ധാർമ്മിക ബോധമാണ് ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് അവർ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ നഷ്ടത്തെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ സഹോദരനെയൊക്കെ വീണ്ടും വീണ്ടും ഇകഴ്ത്തി കാണിക്കുകയാണ് എന്നാണ് ആ പോസ്റ്റിലും അദ്ദേഹം പറയുന്നത്. ഇത് ഞങ്ങൾക്ക് ഈ വധശിക്ഷ നടപ്പാക്കണമെന്നുള്ള ഞങ്ങളുടെ ആവശ്യത്തിൽ കൂടുതൽ ഉറച്ചു നിൽക്കാൻ പ്രേരിപ്പിക്കുന്നു, ഞങ്ങളുടെ നിലപാട് കർശനമാക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുന്നു എന്നാണ് ഒരു മൂന്ന് മണിക്കൂർ മുൻപ് അബ്ദുൽ ഫത്താഹ് ഇട്ട ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണ്. നമുക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യവും മാധ്യമ സ്വാതന്ത്ര്യവും മാധ്യമങ്ങൾക്ക് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ടില്ലെന്നല്ല. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വരുന്ന ഇത്തരത്തിലുള്ള, അതായത് നിമിഷപ്രിയയെ ന്യായീകരിച്ചുകൊണ്ടും nimishapriya തെറ്റുകാരിയല്ല എന്ന നിലയിലും nimishapriya കൊടിയ പീഡനങ്ങൾക്കിരയായി എന്ന നിലയിലും ഈ കൊല്ലപ്പെട്ട തലാൽ എന്ന് പറയുന്നത് ജീവിച്ചിരിക്കാൻ യോഗ്യതയുണ്ടായിരുന്ന ഒരു മനുഷ്യനല്ല എന്ന നിലയിലും യമൻ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെയും ഒക്കെയുള്ള വല്ലാത്ത വികാരം ഇങ്ങനെ വാർത്തകളിലൂടെ തന്നെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൂടെ തന്നെ പ്രചരിക്കുകയും അതിന്റെ അടിയിൽ ഇങ്ങനെ കമന്റുകളായി ആ രാജ്യത്തിനെതിരെയും ആ കുടുംബത്തിനെതിരെയും കൊല്ലപ്പെട്ട തലാലിനെതിരെയും ഒക്കെയുള്ള വിദ്വേഷ പ്രചാരണമായി കാര്യങ്ങൾ മാറുമ്പോൾ ഇത്തരം വാർത്തകൾ, അതിന്റെ ക്ലിപ്പിങ്ങുകൾ, അതിന്റെ ഈ കമന്റുകൾ അടക്കം കൃത്യമായിട്ടും ഇവർക്ക്, ഈ ബന്ധുക്കൾക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കാത്ത മനസ്സിലാക്കാത്ത എന്തൊക്കെയോ കളികൾ ഇപ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇതിനിടയിൽ ആരൊക്കെയോ കയറി കളിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഈ ചർച്ചകളുമായി ബന്ധപ്പെട്ട്, മധ്യസ്ഥ ചർച്ചകളുമായി ബന്ധപ്പെട്ട് തങ്ങൾ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല എന്നൊക്കെയുള്ള വെളിപ്പെടുത്തലും ഈ അബ്ദുൽ ഫത്താഹ് മെഹദി, തലാലിന്റെ സഹോദരൻ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോ ഏതെങ്കിലും തരത്തിൽ ചർച്ച നടത്തുന്നു എന്ന് പറയാൻ പറ്റുന്നൊരവസ്ഥ പോലുമല്ല. അത്രയധികം സംഘർഷം ഒരു വ്യക്തി എന്ന നിലയിൽ, കുടുംബം എന്ന നിലയിലൊക്കെ അവർ അനുഭവിക്കുന്നു നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ അങ്ങനെ ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു ഏതെങ്കിലും ഒരു ചർച്ചയിലേക്ക് വരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നു കഴിഞ്ഞാൽ അവർ വല്ലാതെ ആ സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ അവിടെ നിലനിൽക്കുന്നു. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊക്കെ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് വളരെയധികം ശ്രദ്ധേയമായി തോന്നിയ ഒരു കമന്റ്, ഒരു സുഹൃത്ത് ഇട്ടൊരു കമന്റാണ്, ഏതോ ഒരു വാർത്തക്കടിയിലിട്ട കമന്റാണ്. മുൻപ് ബി എ ആളൂര് ചെയ്തുകൊണ്ടിരുന്ന, ബി എ ആളൂര് പൈസ വാങ്ങി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളല്ലേ ഇപ്പൊ നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം അങ്ങനെ ഒരു ഒരു സുഹൃത്ത് ചോദിച്ചിരുന്നു. സത്യത്തിൽ ഒരു തരത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ചോദിക്കാനുള്ള ധാർമ്മികമായ അവകാശം ഇല്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്. nimishapriya ഫൗണ്ടേഷൻ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട nimishapriya തെറ്റുകാരിയല്ല എന്ന് പറയുന്നില്ല. അത് നമ്മൾ ആദ്യം വീണ്ടും വീണ്ടും നമ്മളത് പറയേണ്ട ആവശ്യമില്ലല്ലോ. nimishapriya വധക്കേസുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയയെ ഈ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന, വർഷങ്ങളായി നിയമ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന nimishapriya ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ പോലും പറയുന്നില്ല nimishapriya കുറ്റക്കാരിയല്ലെന്ന്. അപ്പൊ ഞാൻ ഈ ചില വാർത്തകളിൽ തന്നെ ഈ കുറ്റകൃത്യത്തെക്കുറിച്ച് ചിലപ്പോൾ സൂചിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് സൂചിപ്പിക്കാറുണ്ട്. അത് ബോധപൂർവം തന്നെ സൂചിപ്പിക്കുന്നതാണ്. നമ്മൾ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്നവർ വിചാരിക്കരുത് നമ്മൾ ഈ കുറ്റകൃത്യത്തെ കൂടി ന്യായീകരിക്കുകയാണ് എന്നോ നിമിഷപ്രിയയെ ന്യായീകരിക്കുകയാണെന്നോ ആ കുടുംബത്തെ ഒറ്റപ്പെടുത്തുകയാണെന്നോ. കാരണം അവര് ഒന്നുമില്ലെങ്കിലും ഇത്ര ഇത്ര വലിയൊരു ക്രൂരതയ്ക്ക് അവർ ഇരയായി എന്നുള്ളതിനപ്പുറത്ത് ഒൻപത് വർഷം നീണ്ട അവരുടെ നിയമ പോരാട്ടം കൂടിയുണ്ട്. ഈ കേസിൽ നീതി കിട്ടാൻ വേണ്ടി അതില് കുറ്റക്കാരി എന്നവർ കരുതുന്ന, കൊലപാതകി എന്നവർ കരുതുന്ന നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ കിട്ടാൻ വേണ്ടി ആ കുടുംബം ഒൻപത് വർഷമായി കോടതി കയറിറങ്ങിയാണ്. വാദിഭാഗത്തിന് കോടതി പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ അവര് നടത്തിയൊരു നിയമ പോരാട്ടത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു ഘട്ടത്തിൽ വെച്ചാണ് ഈ വധശിക്ഷ മാറ്റിവെക്കപ്പെടുന്നത്. അതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ നമുക്ക് സൗമ്യ വധക്കേസ് ഞാൻ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്നു. ഗോവിന്ദച്ചാമിയെ ന്യായീകരിച്ചുകൊണ്ട് കേരളത്തിൽ ആർക്കെങ്കിലും സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ബി എ ആളൂരിനെ എന്തുമാത്രം മാധ്യമ പ്രവർത്തകരൊക്കെ, ആ മാധ്യമ പ്രവർത്തകരെയാണ് ഒക്കെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കണമെന്ന് പറയുന്നത്. പക്ഷെ ആ സമയത്ത് ബി എ ആളൂർ അങ്ങനെ ഒരു കേസിൽ ഹാജരായി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു ഇവിടെ എന്തെല്ലാം കോളിളക്കങ്ങൾ മാധ്യമങ്ങൾ ഉണ്ടാക്കിയെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. ഒരു മനുഷ്യത്വവുമില്ലാത്ത, സമൂഹത്തോട് യാതൊരു ബാധ്യതയും പ്രതിബദ്ധതയും ഇല്ലാത്ത, ജീവിക്കാൻ ഒരു അവകാശവുമില്ലാത്തൊരു മനുഷ്യനാണ് ബി എ ആളൂർ എന്നാണ് നമ്മുടെ മാധ്യമ പ്രവർത്തകരൊക്കെ, ഈ മുൻനിര മാധ്യമ പ്രവർത്തകർ എന്നൊക്കെ നമ്മൾ പറയുന്ന ഇപ്പോ ഈ ചാനലുകളിലൊക്കെ ഇരുന്ന് ആ ഈ യമനെതിരെയും അതുപോലെ അവിടുത്തെ സംസ്കാരത്തിനെതിരെയും ഒക്കെ രോഷം കൊള്ളുന്ന nimishapriya ചിലപ്പോൾ പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാമെന്നൊക്കെ പറയുന്ന, അവർക്ക് കൃത്യമായിട്ടൊരു ട്രയൽ കിട്ടിയിട്ടില്ല, നിയമസഹായം കിട്ടിയിട്ടില്ല എന്നൊക്കെയുള്ള ന്യായങ്ങളുണ്ടല്ലോ. ഈ ന്യായങ്ങളൊക്കെ പടച്ചു വിടുന്നവരൊക്കെ ശരിക്കും നമ്മളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ട് അവരെടുത്ത നിലപാടുകൾ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഈ വിഷയത്തിൽ കാസ ഒരു അഭിപ്രായം പറയുന്നു. കാസ പറയുന്ന അഭിപ്രായത്തിൽ അവർക്ക് മറ്റൊരു താല്പര്യമുണ്ട്, നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു താല്പര്യമുണ്ട് എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് പോലും പക്ഷേ ഇതിൽ അഭിപ്രായം പറയരുതെന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. സന്തോഷ് പണ്ഡിറ്റ് അഭിപ്രായം പറയുന്നു, അല്ലെങ്കിൽ ശ്രീജിത്ത് പണിക്കർ ഒരു അഭിപ്രായം പറയുന്നു. അവരൊന്നും അങ്ങനെ അഭിപ്രായം പറയരുത് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ചിലപ്പോൾ അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ അത് ഹൈലൈറ്റ് ചെയ്യപ്പെട്ട് ആ കുടുംബത്തിന്റെ മുൻപിൽ എത്തുമ്പോഴായിരിക്കും അവർ അവർക്ക് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടുക. കാരണം അവരെ ഒരു ഇന്ത്യൻ സമൂഹം അവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നു മാധ്യമങ്ങളിലൂടെ. അവരുടെ വീട്ടുകാരെയും അവർക്ക് നഷ്ടപ്പെട്ട ആ തലാൽ എന്ന് പറയുന്ന മനുഷ്യനെയും, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അവരുടെ കുടുംബാംഗമാണല്ലോ, അവരുടെ രക്തമാണല്ലോ, അവരുടെ രക്തത്തെ നമ്മൾ വീണ്ടും വീണ്ടും അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള വല്ലാത്ത മാനസിക സംഘർഷമാണ് ആ കുടുംബം വീണ്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി പറയാൻ ആണ് ആഗ്രഹിക്കുന്നത്. അത് പറയുമ്പോഴും nimishapriya ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് തന്നെയാണ് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നി സഹോദരനാണ് പറഞ്ഞത്, നിങ്ങളെ സഹോദരനോ അല്ലെങ്കിൽ ആ കുടുംബവുമായി ബന്ധപ്പെട്ട കുടുംബത്തിലെ ഒരംഗം തന്നെയാണ് പറഞ്ഞത്, രാജ്യത്തിന് അങ്ങനെ ഒരു ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടെങ്കിൽ, ഇന്ത്യക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അവർ തെറ്റ് സമ്മതിച്ച് തെറ്റ് ഏറ്റുപറഞ്ഞ് അവര് ആ നിലയ്ക്കുള്ളൊരു ഒരു ഒരു സമീപിക്കലാണ് നടത്തേണ്ടത് എന്നാണ് പറഞ്ഞത്. അതായത് ഇന്ത്യ അവർ കാണുന്നത്, അവർ അമേരിക്കയ്ക്ക് അവർക്ക് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് അവർ പുല്ലുവിലയാണ് കൊടുക്കുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അമേരിക്ക എന്ന് പറഞ്ഞാലേ അവർക്ക് അമേരിക്ക എന്ത് തന്നെ ചെയ്താലും അല്ലെങ്കിൽ അമേരിക്ക എന്ത് തന്നെ പറഞ്ഞാലും അവർക്ക് വിഷയമേ അല്ല. അമേരിക്കയുമായി ഞങ്ങൾ ഒരു കച്ചവടത്തിനും പോകുന്നില്ല എന്ന് പറയുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ച് അവർ ഈ ലോകത്ത് തന്നെ അവർ ആരാധനയോടെ കാണുന്ന, ഏറ്റവും സ്നേഹത്തോടെ കാണുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്നാണ് പല ഘട്ടങ്ങളിലും ഈ ഇന്ത്യൻ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ അവരെ വേദനിപ്പിക്കുന്നു, വീണ്ടും വീണ്ടും അവരെ വേദനിപ്പിക്കുന്നു എന്ന അവരുടെ പ്രസ്താവനകളും മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നമ്മുടെ രാജ്യത്തോട് അവർക്ക് വല്ലാത്ത ഒരു ബഹുമാനവും ആദരവും ഒക്കെ ഉണ്ട്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു രാജ്യത്തെ ഒരു നീതിബോധം ഇതാണോ, അവിടുത്തെ ജനങ്ങളുടെ നീതിബോധം ഇതാണോ, അവിടുത്തെ മാധ്യമങ്ങളുടെ നീതിബോധം ഇതാണോ എന്നൊക്കെയാണ് ആ കുടുംബം ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് നമ്മൾ നിമിഷപ്രിയയെ ഇരയായി ചിത്രീകരിക്കുന്നതെന്നാണ് എന്റെ ചോദ്യം. നിമിഷപ്രിയയ്ക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. nimishapriya ഒരു വിദേശ രാജ്യത്ത് അവിടുത്തെ ഒരു പൗരനെ കൊലപ്പെടുത്തി എന്നുള്ളത് nimishapriya തന്നെ സംബന്ധിച്ചതാണ്. പിന്നീട് നമ്മൾ നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചെടുത്തു, നിമിഷപ്രിയയെ പീഡിപ്പിച്ചു, നിമിഷപ്രിയയെ തോക്കിൻ മുനയിൽ നിർത്തിയെന്നൊക്കെ. അപ്പൊ ഇതൊക്കെ കള്ളങ്ങളല്ലേ എന്ന് കഴിഞ്ഞ ദിവസം ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിലും ഈ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ ചോദിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊന്നും nimishapriya കോടതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, ഇതെല്ലാം അവാസ്തവമാണ്. ഇതെല്ലാം വീണ്ടും കൊല്ലപ്പെട്ട തലാലിനെ മോശക്കാരനാക്കാൻ വേണ്ടി ഉള്ള കാര്യങ്ങളാണ്. ഇവർ തമ്മിൽ പരിചയപ്പെട്ട ഒരു പാർട്ട്ണർഷിപ്പിൽ പരസ്പര വിശ്വാസത്തോടെ ഒരു ആശുപത്രി തുടങ്ങിയതാണ്. അത് പരസ്പര വിശ്വാസത്തിന്റെ പുറത്താണ്. ഈ നിമിഷപ്രിയയുടെ കുഞ്ഞിന്റെ ബാപ്റ്റിസം, അവരുടെ ആ ചടങ്ങിന്, ആ മാമോദിസ മുക്കൽ ചടങ്ങിന് എന്റെ സഹോദരൻ അവരുടെ നാട്ടിൽ പോയിരുന്നു, നിമിഷപ്രിയയുടെ നാട്ടിൽ പോയിരുന്നു. അത്രയും അടുത്ത സൗഹൃദമായിരുന്നു. പിന്നീട് ആ സൗഹൃദം വളർന്ന് അവര് പരസ്പരം വിവാഹം കഴിക്കാൻ തീരുമാനിച്ച് മൂന്ന് നാല് വർഷം ഒരുമിച്ച് ജീവിച്ചു. അതിനൊക്കെ ശേഷമാണ് എന്റെ സഹോദരനെ, ദൈവം കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എന്റെ താങ്ങും തണലുമായ എന്റെ സഹോദരനെ എനിക്ക് നഷ്ടപ്പെട്ടത് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ മകൻ അവിടുത്തെ ഒരു പ്രാദേശിക സംഘർഷത്തിൽപ്പെട്ട് കൊല്ലപ്പെട്ടു പോയതാണ്, മരിച്ചുപോയതാണ്. പക്ഷെ ആ കേസുമായി ബന്ധപ്പെട്ട വ്യവഹാരത്തിനിടെ ആ പ്രതിസ്ഥാനത്ത് വന്ന ആളുകൾക്ക് അദ്ദേഹം മാപ്പ് കൊടുത്തിട്ടുണ്ട്. അതും അദ്ദേഹം പറയുന്നുണ്ട്. എന്റെ സ്വന്തം മകൻ, എന്റെ ചോര, ആ അവൻ ഇങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ ഒരു വാക്കുതർക്കത്തിൽപ്പെട്ട് അങ്ങനെ ഒരു പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ അവനെതിരെ ഒരു ആക്രമണം ഉണ്ടാകുന്നു, അങ്ങനെ അവൻ കൊല്ലപ്പെടുന്നു. ആ സംഭവത്തിൽ ഞാൻ മാപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിലെനിക്ക് ഞാൻ എങ്ങനെയാണ് മാപ്പ് കൊടുക്കേണ്ടത്? എനിക്ക് എന്റെ സഹോദരന്റെ അവസാനമായിട്ട് അവനെ ഒന്ന് അവന്റെ മുഖം കാണാൻ പോലും അനുവദിച്ചില്ലല്ലോ എന്ന് അദ്ദേഹം പറയുമ്പോൾ നമ്മളത് മനസ്സിലാക്കണം. ഞാൻ വീണ്ടും പറയുന്നു, ഒരു മനുഷ്യ ശരീരം നൂറ്റിപ്പത്ത് കഷണങ്ങളായിട്ട് എങ്ങനെയാണ് ഒരു ഒരു സാധാരണ സ്ത്രീകൾ, ഒരു സ്ത്രീയല്ല, nimishapriya മാത്രമല്ല, നിമിഷപ്രിയയും ഹനാൻ എന്ന് പറയുന്ന യമൻ യുവതിയും കൂടി ചേർന്നാണ് ആ അങ്ങനെ ആ ശരീരം നൂറ്റിപ്പത്ത് കഷണങ്ങളാക്കി മുറിക്കുന്നത്. നമുക്ക് സങ്കല്പിക്കാൻ പറ്റൂ. അടുത്ത കാലത്ത് ഈ വധശിക്ഷ ശരിവെച്ച ശേ അല്ല വധശിക്ഷയുടെ തീയതി പ്രഖ്യാപിച്ച ശേഷം, അതായത് ജൂലൈ പതിനാറാം തീയതി വധശിക്ഷ നടപ്പാക്കും എന്നുള്ള റിപ്പോർട്ട് വന്ന ശേഷം മനോരമ ഓൺലൈനിലെ ഒരു ലേഖനം ഞാൻ വായിച്ചു. അതില് സാമുവൽ ജെറോമിനെ കോട്ട് ചെയ്തുകൊണ്ട് ആ എഴുതിയിരിക്കുന്ന ലേഖകൻ പറയുന്നത് എന്താണെന്നറിയോ? അതായത് nimishapriya അസാമാന്യമായ കരു മനക്കരുത്ത് കാണിക്കുന്നു, അസാമാന്യമായ മനക്കരുത്തും ധൈര്യവും nimishapriya കാണിക്കുന്നു ഈ അവസാന ദിവസങ്ങളിൽ നിന്ന് സാമുവൽ ജെറോം പറയുന്നു. എനിക്ക് ആ വാർത്ത വായിച്ചപ്പോൾ സത്യസന്ധമായി തോന്നിയ കാര്യം, നിമിഷപ്രിയയ്ക്ക് അത്രയും വലിയ അസാമാന്യമായ മനസ്ഥൈര്യവും അതുപോലെ മനസ്സാന്നിധ്യവും ഒക്കെ ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് തോന്നിയത്. കാരണം ഈ ഒരു ഒരു സ്ത്രീയുമായി ചേർന്ന് മറ്റൊരു സ്ത്രീയുമായി ചേർന്നൊരു ഒരാളിനെ കൊലപ്പെടുത്താനും മൃതദേഹം നൂറ്റിപ്പത്ത് കഷണങ്ങളാക്കി മുറിക്കാനുമുള്ള മനക്കരുത്തുണ്ടല്ലോ. ആ മനക്കരുത്തുണ്ടെങ്കിൽ വധശിക്ഷയുടെ മുമ്പിലും അവർക്ക് ചിലപ്പോ മനക്കരുത്തോടെ നിൽക്കാൻ പറ്റുമെന്നാണ് ഒരു സാധാരണ ഇന്ത്യൻ പൗരനായ മലയാളിയായ എനിക്ക് തോന്നിയതെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ കാണുമ്പോൾ ആ കുടുംബത്തിന് എന്തായിരിക്കും തോന്നുന്നത് നിങ്ങളൊന്ന് ആലോചിച്ചു. ഇത് പറയുന്നത് ഈ കുറ്റകൃത്യത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ നിയമ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് പറയാനാണ്. നിമ nimishapriya ഇരയാണെന്ന് പറഞ്ഞുകൊണ്ടല്ല നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. നിമിഷപ്രിയയ്ക്ക് ഒരു അബദ്ധം സംഭവിച്ചു, അല്ലെങ്കിൽ നിമിഷപ്രിയയ്ക്ക് അവൾ ഒരു കുറ്റകൃത്യം ചെയ്തു, പക്ഷെ അത് ഈ ഇസ്ലാമിക നിയമപ്രകാരം അതിൽ ക്ഷമിച്ചു കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ഈ വധശിക്ഷ എങ്കിലും ഒഴിവാക്കിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് nimishapriya ആക്ഷൻ കൗൺസിൽ പോലും നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന പലതരത്തിലുള്ള അഭിപ്രായങ്ങളെ ഒക്കെ നമ്മൾ മാനിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ മാധ്യമ വാർത്തകളാണ് ഏറ്റവും പ്രധാനമായിട്ടും ഈ കുടുംബത്തെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും ഫേസ്ബുക്കിൽ എഴുതുന്ന കുറിപ്പോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും സ്വന്തമായ അഭിപ്രായ പ്രകടനങ്ങളോ ഒന്നുമല്ല. ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങളെന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് ഇവർ നടത്തുന്ന ഈ ഇരവാദം ഉണ്ടല്ലോ, nimishapriya ഇരയാണെന്നും തലാല് കുറ്റക്കാരനാണെന്നും തലാലിന് മയക്കുമരുന്ന് അടിമയാണെന്നും തലാല് ജീവിച്ചിരിക്കാൻ അർഹനല്ല എന്ന നിലയിലുമൊക്കെയാണല്ലോ ആ വാർത്തകൾ ശരിക്കും അത് ഫ്രെയിം ചെയ്ത് വരുമ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ വരുന്നത്. അത് ആ കുടുംബത്തെ പിന്നെയും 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 വേദനിപ്പിക്കുന്നു. നമുക്ക് ആ കുടുംബത്തോടു കൂടി ഐക്യപ്പെടേണ്ടതുണ്ടെന്ന് വീണ്ടും ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവരുമായി അവരുടെ വിശ്വാസത്തിലെടുക്കാതെ ഈ ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം എങ്ങും എത്തില്ല എന്ന് വീണ്ടും നമുക്ക് നമുക്ക് അറിയാവുന്ന കാര്യമാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കുടുംബത്തെ വീണ്ടും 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 നമ്മൾ വിഷമിപ്പിക്കരുത്. നമ്മൾ ആ നൂറ്റിപ്പത്ത് കഷണമായിട്ട് ആ മനുഷ്യനെ നുറുക്കിയതിനേക്കാൾ ഭീകരമായിട്ട് ആ വീട്ടിലെ അവശേഷിക്കുന്ന ആ ആ ചെറുപ്പക്കാരന്റെ പിതാവുണ്ട്, മാതാവ് മാതാവുണ്ട്, അതുപോലെ സഹോദരനുണ്ട്. അവരൊക്കെ അവരുടെയൊക്കെ മനസ്സുകളെ പിന്നെയും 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 കീറി മുറിക്ക മുറിക്കരുത്, അല്ലെങ്കിൽ കുത്തിയെരിയരുത് എന്ന് മാത്രമാണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്.